ഉണ്ടാവും. പിന്നെ ഒരു സൈക്കിളുണ്ട് അല്ലേ? അതിന്റെ സൈക്കിളിന്റെ പേരെന്താ?
വിക്ടർ 91.
ആ, വിക്ടർ 91 ഉണ്ട്. അപ്പൊ അതും കൂടി കൊണ്ടുവരും നമ്മള്. എന്നിട്ട് ഇത് അവിടുന്ന് ഡൗൺ ഹിൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ആ ക്ലൈംബാണ് അവിടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പൊ ഇത് വാഗമണ്ണിലെ കുരിശുമലയാണ് കേട്ടോ. കുരിശുമലയില് ഇതിപ്പോ നാലാം സ്ഥലമായിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കയറി പോണ്ടിട്ടോ ആ അറ്റത്ത് അല്ലേ? കൊറേ ഇല്ലേ ഇനി സീനാട്ടോ. ഇത് മലയാറ്റൂരിനേക്കാളും വലിയ ഇതാട്ടോ. ഇത് എളുപ്പമല്ല. ഇങ്ങനെ ഒരു സെറ്റപ്പ് കുരിശുമല ഇവിടെ ഉണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല. ഇവിടെ പെരുന്നാൾ നടക്കട്ടെന്ന് പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുക. കുരിശിന്റെ വഴി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ ശബ്ദമാണ് കേൾക്കണത്. ബാക്കിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറ്റത്ത് ആകാശം നോക്ക്, ഫുള്ള് മഴക്കാരുണ്ട് അവിടെ. സൂര്യനെ മൂടി. നമ്മൾ വന്ന വഴി അവിടുന്ന് ഇറക്കത്തുനിന്നാട്ടോ വന്ന്. മല നോക്ക്, vagamon അടിപൊളി സ്പോട്ടാട്ടോ. ഓഫ് റോഡും ട്രാക്കൊക്കെ ആയിട്ട്. ഇനിയിപ്പോ ഈ കുരിശുമല നമ്മള് ഫുള്ളായിട്ട് കയറണം, എളുപ്പമല്ല. നല്ല സ്കെച്ച് ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഇത് എത്രാം സ്ഥലം? ഏഴാം സ്ഥലം എത്തിയപ്പോ ഇതിന്റെ ഒരു ഭംഗി, ഇവിടുത്തെ ഒരു വ്യൂ നോക്ക് കേട്ടോ. കണ്ണങ്ങടെ എത്തണില്ല അങ്ങനത്തെ ഒരു. ഇവിടുന്നൊക്കെ ഒരു പോക്ക് പോയി കഴിഞ്ഞാ പിന്നെ കിട്ടൂല. നല്ല തണുത്ത കാറ്റ് കേട്ടോ, അടിപൊളി തണുത്ത കാറ്റ് വീശുന്നുണ്ട് ഇവിടെ. നമുക്കിതാ ആ ഹിൽ ടോപ്പിലേക്കാണ് പോകേണ്ടത്. അവിടെ ഒരു ഷെയ്ഡ് കണ്ട, മഴക്കാരാട്ടോ അവിടെ. ഓ, അവിടേക്കൊക്കെ നമുക്ക് പൊക്ക പിടിച്ച് കിടക്കുക കേട്ടോ. ഫുള്ള് കോടയൊന്നുണ്ട്. അങ്ങോട്ടൊന്ന് ലെയർ ലെയറായിട്ട് അങ്ങോട്ട് കാഴ്ച അങ്ങോട്ട് പോണില്ല.
ക്ഷീണിച്ച എല്ലാരും
അയ്യോ
എങ്ങനുണ്ട്? മലയാറ്റൂര് വലുത്, ഇതാ വലുത്, ഇതാണ് ട്ടോ.
ഇത്
മലയാറ്റം ഇത്ര കയറുമ്പോഴേക്കും കഴിഞ്ഞിണ്ടാവും. ഇത് ഇനി അവിടെയാണ് പള്ളി കിടക്കണത്.
ആ ഇത് ഇനിയും പോവാണ്ടെന്ന്.
നോക്കിയാ അറ്റത്ത്
ഇപ്പൊ നമ്മള് 2-3 കിലോമീറ്റർ കേറിണ്ടാവും.
ഈ മലയുടെ എൻഡിങ് ഇത് ടോപ്പാണിത്.
ആ അല്ലേ? താഴേക്ക് നോക്ക്, കണ്ണെത്തണില്ല, അങ്ങോട്ടൊന്നും കാണാൻ പറ്റണില്ല.
ഇല്ല, അവിടെ മുകളിൽ
അത്രയും ഹൈറ്റിലാ ഇവിടെ, അത്രയധികം ഹൈറ്റിലാ ഇപ്പൊ നിക്കണത്. ഹെവി സാധനം, ഒരു രക്ഷയില്ല. Vagamon വന്നാൽ എന്തായാലും ഈ ഹിൽ ടോപ്പിലേക്ക് കയറണം. കുരിശുമല അതൊരു ടോപ്പ് സംഭവം തന്നെ. നല്ല തണുത്ത കാറ്റുണ്ടല്ലോ, അതാണ് ഇവിടുത്തെ ഒരു ഇത്. ക്ഷീണം അറിയണില്ല നമ്മള്.
ഈ സൈഡ് നോക്കിയ വെയില്, നോക്കിയേ.
അവിടെ വെയില്, ഈ സൈഡ് ഫുള്ള് കോട മഞ്ഞ്. ഓ സീൻ പുക മാത്രമേ കാണുള്ളല്ലോ.
കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ നിൽക്കണത് Vagamon ഇലെ മെഡ് ഹൗസ്, അതായത് മൊട്ടക്കുന്നിലാണ്. അപ്പോൾ ഈ ഒരു മൊട്ടക്കുന്നിൽ നമ്മൾ ആ അടുത്ത ആ മൊട്ടക്കുന്നിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ കുറച്ച് ടെററായിട്ടുള്ള ഒരു സ്പോട്ടാണ്, സ്കെച്ച് ആയിട്ടുള്ളൊരു റോഡാണ്. പക്ഷെ ആ മൊട്ടക്കുന്നിലേക്ക് ആരും പോയത് കാണാനില്ല അല്ലേ? അപ്പോൾ നമ്മൾ മൂന്നാൾ മാത്രമേ അങ്ങോട്ട് പോകണുള്ളൂ. ഇത് ഇറങ്ങിയിട്ടൊരു ചെറിയൊരു ഹിഡൻ പ്ലേസ് ഉണ്ട്, അത് കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തെ ആ മൊട്ടക്കുന്നിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ ബ്രേക്ക് കിട്ടിയില്ലേ? അഡ്വഞ്ചർ ട്രിപ്പാട്ടത്.
നോക്ക, അങ്ങോട്ട് നോക്കിയേ,
അങ്ങോട്ട് എന്നാ അങ്ങോട്ടൊന്ന് പോയി വെക്കാം ഒരു മിനിറ്റ്.
അതങ്ങട്ടാ, അത് ലേക്കിന്റെ അവിടെ.
അങ്ങോട്ട് നോക്ക്.
ആ ഓ സീൻ വൈബാവും
ഇതിനൊക്കെ ചാടിച്ചിട്ട് വരിക. ഇവിടെ ആ സിന്റെ അച്ഛന്റെ വണ്ടിയുടെ മുകളിൽ സൈക്കിൾ വെക്കാൻ നമ്മുടെ.
അവിടെ ഇവിടെ. അപ്പോൾ അത് അവർ അപ്പുറത്തെ മൊട്ടക്കുന്നുമ്മയുണ്ട്, നമ്മളിത് അപ്പുറത്തെ മൊട്ടക്കുന്നുമ്മയ്ക്ക് വന്നു. ഇവിടെ ഫുള്ള് മൊട്ടക്കുന്നാട്ടാ. അപ്പോൾ അത് ആ മൊട്ടക്കുന്നുമ്മയ്ക്ക് പോണ്ട്.
ഇവിടെ കാട് പോലെ
ഇവിടെ ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ ആട്ടത്.
നിങ്ങളൊക്കെ കുറ്റിക്കാടാണ്, കുറ്റിക്കാട്
കുറ്റിക്കാടുകൾ. സൈക്കിളൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഇപ്പോൾ പെടയ്ക്കാം അവിടെ. ഓഫ് റോഡ് ട്രാക്ക്.
ഉണ്ടെങ്കിൽ അറിയില്ലേ? ഇങ്ങനത്തെ കുറ്റിക്കാട്ടിലാണ് ഈ കടുവ തേങ്ങ ഉണ്ടാവുക.
ഞാനത് നോക്കി ഓടിക്കയറണ പരിപാടി എടുത്തോ.
പാറ.
അപ്പോൾ ജസ്റ്റ് ഞാൻ ആ മൊട്ടക്കുന്നുമ്മയ്ക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഓടിക്കയറാൻ പോകട്ടോ. പോഴില്ലേ?
ആ ഓടിക്കോ.
പിടിച്ചോ.
പോട്ടാണ്ട് പോട്ടാണ്ട് പോട്ടാണ്ട്. അമ്മേ.
അയ്യോ. ഓ, അപ്പോൾ നമ്മള് മൊട്ടക്കുന്നിന്റെ മേലെത്തി. ചുറ്റും കുന്നുണ്ട്. അവിടെ ഒരു mottakunnu, അവിടെ ഒരു mottakunnu, അതിന്റെ മേലെ. അയ്യോ, കിതയ്ക്കണൊക്കെ പറയാനുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. ഓടി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ mottakunnu, അവിടെ ഒരെണ്ണം, രണ്ട്, മൂന്ന്, ഫുള്ള് ട്രാക്ക് അവിടെ. ഓ സീൻ, ഫുൾ ട്രാക്കാട്ടോ അവിടെ.
അവിടെ ഉണ്ടാ?
Vagamon full off road ട്രാക്കിന്റെ ഒരു പർദീസ കേട്ടോ, അല്ലേ?
അതുപോലെ ഫോട്ടോ
അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
അവിടെ മൊത്തം ട്രാക്കാട്ടാ. അവിടെ മറ്റേ കാറിന്റെ ഇതൊക്കെ നടക്കണ മത്സര,
ട്രാക്ക് ഒരു രക്ഷയില്ല കേട്ടോ, അല്ലേ?
കാറിന്റെ മത്സരം നടക്കണ അവിടെ മഹേന്ദ്രൊക്കെ ഉണ്ട്.
ഓഫ് റോഡ് ചെയ്യണവർക്ക് പറ്റിയ സ്ഥലം കേട്ടോ. സൈക്കിളായാലും കാറായാലും ബൈക്കായാലും. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കയറുന്നിട്ട് അടിപൊളി പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാം. സീൻ വൈബ് ഏരിയ. ഇത് നിന്റെ ഒരു ഇതാണ് കേട്ടോ.
ഞാൻ ഫോട്ടോ എടുത്തരാ. സൈക്കിൾ പറഞ്ഞു നല്ലത് സത്യം പറഞ്ഞ. അടുത്ത് തന്നെ.
അപ്പോൾ ഞങ്ങൾ ഈ മൊട്ടക്കുന്നും വന്ന് അടുത്ത മൊട്ടക്കുന്നുമ്മയ്ക്ക് പോവാണ്. അപ്പോൾ ഇതാ അയാൾ അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ, പാറമേ. നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊട്ടക്കുന്നുകളുടെ ഒരു വിഹാര കേന്ദ്രം എന്നൊക്കെ വേണമെങ്കിൽ വാഗമണ്ണിനെ നമുക്ക് വിശേഷിപ്പിക്കാം, അല്ലേ മഹിയ? ഫുള്ള് mottakunnu. ഒരു mottakunnu കഴിഞ്ഞാൽ അടുത്ത mottakunnu, അതിൻ്റെ ഇടയിൽ രണ്ട് മൊട്ടക്കുന്നിൻ്റെ ഇടയിൽ ചെറിയൊരു കാട് പോലെ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ.
നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. നല്ല നൈസ് മരം. നമുക്ക് ഇങ്ങനെ നിന്ന്
ഇവിടെ ഒരു വീട് പണിഞ്ഞാലോ നമുക്ക് താമസിക്കാൻ വേണ്ടിട്ട്.
ഊഞ്ഞാലാടാ. അയ്യോ തേനീച്ച, തേനീച്ച കൂടെ ഇളകി പോനെ വിട്ടോ. നമ്മൾ അടുത്ത മൊട്ടക്കുന്നിന്റെ മേലേക്ക് കയറാൻ പോട്ടോ. കേരള ഒരു ടാസ്ക്കാണ്. സ്കിഡാവാൻ
ഇവിടെ സൈക്കിൾ ഓടിച്ചിട്ട് ഇങ്ങനെയായിരുന്നു, ബൈക്കൊക്കെ ഇറക്കിക്കാൻ തോന്നുന്നു ഇങ്ങനെയായിരുന്നു.
ഓഫ് റോഡായി മാറി ഇവിടെ.
ഇവിടെ മൊത്തം കൊണ്ടുപോയി. ഇങ്ങനെ പോയി നമ്മുടെ സൈക്കിൾ വീണ്ടും തട്ടിപ്പൊട്ടി.
ഒരു മലയുടെ രണ്ട് മലയുടെ ഇടയിൽ ഇങ്ങനത്തെ ഒരു ഇറക്കണ്ടാവും കേട്ടോ. നമ്മൾ കയറിയിട്ട് വേണം അടുത്ത മലയമ്മക്ക് പോകാൻ. മലയിടുക്ക്,
ഞങ്ങളാണ് മലയും കുഞ്ഞി.
മലയിടുക്ക് എന്നൊക്കെ അതിനൊക്കെ പറയുണ്ടാവും.
അവിടെ മൊത്തം ചെറിയ ചെറിയ കുറ്റിക്കാടുകൾ.
ആ അതെ.
അങ്ങോട്ട് നോക്കൂ ഗായ്സ്,
അപ്പൊ നമ്മൾ കയറി വന്ന മല കേട്ടോ അത്. ഇപ്പൊ നമ്മള്
നമ്മള് ആ പോസ്റ്റിലാണ് ഫോട്ടോ എടുത്തത്.
വേറെ മലയമ്മയ്ക്ക് പോവാണ്. ഇവിടുത്തെ ആകാശമൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, പഞ്ഞിക്കെട്ട്.
ഇൻസ്റ്റയിലാണ് കേട്ടോ. എന്റെ ഇൻസ്റ്റ ID Appus വൈസഡാണ്. അതിൽ കയറി കണ്ടാവും ഞാൻ ഫോട്ടോസൊക്കെ കാണാം.
ആ എന്റെ ഇൻസ്റ്റ ID. ആകാശമൊക്കെ നോക്ക്, പഞ്ഞിക്കെട്ട് പോലെ നിക്കണം ഇവിടെ. നമുക്ക് പിടിക്കാൻ തോന്നും.
ഫോട്ടോ എടുത്തില്ല.
അപ്പൊ നമ്മള് ഇപ്പൊ നിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇത് ഇപ്പൊ നിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാ Vagamon-ലാണ്. അപ്പൊ നമ്മള് ഇവിടെ 2-3 ഓഫ് റോഡ് ട്രാക്ക് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. സൈക്കിള് കൊടുത്തിട്ടില്ല. അപ്പൊ ഇവിടെ ഒരു പൈൻ ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. അപ്പൊ ഇവിടെ നല്ലൊരു ഡൗൺ ഹിൽ സെക്ഷൻ നമുക്ക് ഇവിടുന്ന് താഴേക്ക് കണ്ട് സ്കെച്ച് ചെയ്തിട്ടുള്ളൊരു ട്രാക്കാണ് ഇവിടെ. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത ദിവസം തന്നെ സൈക്കിൾ ഇവിടെ കൊടുത്തിട്ട് ഒരു ഓഫ് റോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മളിപ്പം ഉണ്ടാവും പിന്നെ ഒരു സൈക്കിളുണ്ട് അല്ലേ? അതിന്റെ സൈക്കിളിന്റെ പേരെന്താ?
വിക്ടർ 91.
ആ വിക്ടർ 91 ഉണ്ട്. അപ്പൊ അതും കൂടി കൊണ്ടുവരും നമ്മള്. എന്നിട്ട് ഇത് അവിടുന്ന് ഡൗൺ ഹിൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ആ ക്ലൈംബാണ് അവിടെ. അവിടെ നേരെ ഡൗൺ ഹിൽ സെക്ഷൻ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് താഴേക്ക് അങ്ങനെ അങ്ങോട്ട് പോകട്ടോ. അവിടെ ഫുള്ള് വലിയ പൈൻ ഫോറസ്റ്റ് ആട്ടത്. അപ്പൊ എന്തായാലും നമ്മള് സെക്ഷൻ കാണുന്നവരേക്കും ടിൽ then bye.
ഓ നീ വലിയ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുന്നതാണല്ലോ. മോള് വെട്ടിട്ട് നിന്നെ കാട്ടിട്ട് ഫോട്ടോ എടുക്കാം. ഈ വലിയ കാര്യം വിഷമമുണ്ടാവും, വിഷമമുണ്ടാവും. കാര്യമല്ല, രണ്ടുപേർക്കും ഒരേ അഭിപ്രായം. അവിടെ ഇരുന്നോ?
ആ ഞാൻ കണ്ടു. പിന്നെ ഞാൻ ചോദിച്ചാ നീ കണ്ടോന്നറിയാം. മാങ്ങ ഇതാ നിന്റെ മറ മാങ്ങ.
എന്നിട്ട് ഈ പീപ്പല്
ഞങ്ങളുടെ വീട്ടിൽ നിൽക്കണ മാങ്ങ നിങ്ങളുടെ വീട്ടിൽ നിൽക്കണ.
ആ.
കൊണ്ടുവന്നപ്പോ.